ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നുണ്ട് ടാർ റോഡ് ഫ്രണ്ടേജുള്ളൊരു വീടാണ്. അത് മെയിൻ ഹൈവേന്ന് നൂറ് മീറ്റർ മാത്രം അകത്ത്. കാരണം ഈ കണ്ട ഈ വീടിൻ്റെ ഇവിടെ വന്നിട്ട് ഈ റോഡ് അവസാനിക്കുകയാണ്. അത് കാരണം ട്രാഫിക് കാര്യങ്ങൾ വെറും നൂറ് മീറ്ററുള്ള ഈ റോഡ്, അത്രയും ചെറിയൊരു റോഡാണ്. പിന്നെ ഈ വീടിനൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. നിങ്ങൾ ഈ വീടിന് മുടക്കിയ പൈസ മാത്രം കുറച്ച് ഈ സ്ഥലം ഏഴ് സെൻറ്റ് സ്ഥലം വെറുതെ തരും. കാരണം സ്ഥലത്തിൻ്റെ പൈസ ഒന്നും അവർക്ക് വേണ്ട. ഇവർക്കിപ്പോൾ ഒരു അത്യാവശ്യ കാരണം കൊണ്ട് ഇവരിപ്പോൾ ഈ വീട് വിൽക്കണതാണ്. അഞ്ച് ബെഡ്റൂമുണ്ട്, രണ്ടായിരത്തി എണ്ണൂറ് square feet ഉണ്ട്. അതും മുഴുവൻ പൈസയും കൊടുക്കുകയും വേണ്ട. അവരതിൻ്റെ അകത്ത് ഒരു അഞ്ചെട്ട് ലക്ഷം രൂപ കുറവാണ് ചോദിക്കുന്നത്. കാരണം ഈ വീടിന് വലിയ പഴക്കവുമില്ല. കാരണം ഈ വീട് പണിതിട്ട് നിസ്സാര ടൈമേ ആയിട്ടുള്ളൂ. കണ്ട അത്യാവശ്യം സ്ഥല സൗകര്യം കാര്യങ്ങൾ, ഏഴ് സെൻറ്റ് സ്ഥലവുമുണ്ട്, രണ്ടായിരത്തി എണ്ണൂറ് square feet വീടുമാണ്. കാരണം വീടിൻ്റെ ലുക്ക് കണ്ടില്ല. അപ്പോൾ ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണണം കേട്ടോ. കാരണം ഇതൊരു റിക്വസ്റ്റാണ്. നമ്മൾ ഇതേ കൊടുത്ത വീടൊക്കെ അന്വേഷിച്ച് കണ്ടെത്തി നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുമ്പോൾ നിങ്ങളൊരു ലൈക്ക് അടിച്ചെങ്കിലും ഒന്ന് സഹകരിക്കണം. കണ്ടോ സിറ്റ് ഔട്ടൊക്കെ ഉണ്ടോ, എല്ലാവരും നല്ല സെറ്റപ്പ് വർക്കാണ്. കാരണം ഇവർ ഇവർക്ക് വേണ്ടി ആഗ്രഹിച്ച് പണിതൊരു വീടാണ്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ കാരണം കൊണ്ട് മാത്രം കൊടുക്കണത്. കണ്ടോ ഈ വീടിൻ്റെ ഒരു സെറ്റപ്പ് നോക്കി, സിറ്റ് ഔട്ട് നിങ്ങൾ ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. കണ്ടോ അത്യാവശ്യം നല്ല സെറ്റപ്പുള്ളൊരു ലിവിങ് ഏരിയയാണ്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുണ്ട്, മുകളിലത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂം, അങ്ങനെ അഞ്ച് ബെഡ്റൂമുള്ള ഇതിനകത്ത് ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ഞാനതെല്ലാം കാണിച്ചിട്ടുണ്ട്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണൂട്ടോ. കാരണം ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോ തന്നെ പറയുന്നുണ്ട്. അപ്പം നിങ്ങളിത് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. കണ്ട ബെഡ്റൂമൊക്കെ ഉണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. കബോർഡ് കാര്യങ്ങൾ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇതൊരു ലോക്കലായിട്ട് പണിതൊരു വീടല്ല. കാരണം അവർ അവരുടെ ഇഷ്ടത്തിന്, കാരണം ഇതിൻ്റെ ഓണർമാർ രണ്ടുപേരും വെളിയിലാണ്. അവർ പുറത്തായതുകൊണ്ട് അവർ അവരെ ഒരു സെറ്റപ്പിൽ പണിതേണത്. അപ്പോൾ അവർ ഇത് കൊടുക്കണേണ്. ഇപ്പോൾ ചെറിയൊരു സാഹചര്യങ്ങളൊക്കെ കാരണം അവരിപ്പോൾ കൊടുക്കണേണത്. കംപ്ലീറ്റ് ഇപ്പോൾ അറിയാമല്ലോ നിങ്ങൾക്ക്, വെളിയിലുള്ളവരാണ് ഏറ്റവും കൂടുതൽ വീട് ഇപ്പോൾ വിറ്റ് പോണത്. എല്ലാവരും അവിടെ സെറ്റാകാനുള്ളൊരു പരിപാടിയാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഡൈനിങ് ഹാളൊക്കെ സെപ്പറേറ്റ് ആണ്. കണ്ടോ ഇതാണ് ഡൈനിങ് ഏരിയ. അത് മാത്രം കണ്ടോ സെപ്പറേറ്റ് ചെയ്തൊരു ഏരിയ അത് സെറ്റ് ചെയ്യാറുണ്ട്. അതിന് വാഷ് കൗണ്ടർ കാര്യങ്ങളെല്ലാം അത് സെറ്റ് ചെയ്യാറുണ്ട്. ഇനി നിങ്ങളുടെ കിച്ചൺ, കിച്ചണൊക്കെ നല്ല ഗ്രാൻഡ് കിച്ചണാണ്. നല്ലൊരു വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ലത്, അത്രയും നല്ല സെറ്റപ്പിൽ പണിതേക്കണ ഒരു വീടാണിത്. കണ്ടോ എല്ലാവരും നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് സെറ്റ് ചെയ്തേക്കണുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളെല്ലാം കൊടുത്ത് നല്ല രീതിക്ക് പണിതേക്കണ ഒരു വീടാണിത്. അത് നിങ്ങൾക്ക് ഈ വീട് കാണുമ്പോൾ മനസ്സിലാവും. കാരണം ഇത്രയും സെറ്റപ്പിലൊക്കെ ഒരു വീട് പണിതിട്ട് കൊടുക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാമല്ലോ. കാരണം അവർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കച്ചവടമാക്കാൻ വേണ്ടിയാണ്. ആ സ്ഥലത്തിൻ്റെ വില ഒന്നും കിട്ടണ്ട, നമുക്ക് ഈ വീടിന് നമ്മൾ ഇത്ര രൂപ മുടക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു ഇത്തിരി പൈസ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് അങ്ങോട്ട് കൊടുത്തേക്കാന്നാണ്. സെക്കൻഡ് കിച്ചൺ. കാരണം ഇവിടെയാണ് നിങ്ങളുടെ തീ കത്തിക്കാനുള്ള അടപ്പ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തേക്കണം. പുകയില്ലാത്ത അടപ്പും കാര്യങ്ങളൊക്കെയാണ്.
അതുകൊണ്ട് ഇതിനും കൊടുത്തിട്ടുണ്ട് അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളെല്ലാനും ഇതിനും കൊടുത്തിട്ടുണ്ട്. അത്രയും നല്ലൊരു സെറ്റപ്പിലുള്ള വീടാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ബെഡ്റൂമുകളൊക്കെ കാണാം. ഇനി ഒരു താഴത്തെ നിലയിലൊരു ബെഡ്റൂം കൂടി കാണിക്കാനുണ്ട്. അപ്പോൾ താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. ഇനിയിപ്പോൾ ഇതിൻ്റെ തൊട്ട് സൈഡിൽ ഒരു ബെഡ്റൂം ഉണ്ട്, ഈ ഒരു ബെഡ്റൂം കൂടി ഉണ്ട്. ബെഡ്റൂം എല്ലാവരും നല്ല വലിപ്പമാണ്, ഒരെണ്ണം ഇടുങ്ങിയതൊന്നുമല്ല. കാരണം രണ്ടായിരത്തി എണ്ണൂറ് square feet ഉണ്ട്. അപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ് square feet ഇന്ന് നിങ്ങൾക്കറിയാമല്ലോ, രണ്ടായിരത്തി എണ്ണൂറ് square feet ഇന്ന് പണിയണമെന്നുണ്ടെങ്കിൽ ഇതേ കൂട്ട് അത്യാവശ്യം ഇൻറ്റീരിയലും കാര്യങ്ങളൊക്കെ ചെയ്ത് പണിയണമെങ്കിൽ സ്ക്വയർ ഫീറ്റിന് ഏറ്റവും കുറഞ്ഞത് ഒരു രണ്ടായിരത്തി അറുന്നൂറ് കൊടുക്കേണ്ടി വരും. അങ്ങനെ നിങ്ങളൊന്ന് കണക്കൂട്ടി വയ്ക്കും. അപ്പം തന്നെ എത്ര രൂപ അതിന് ചിലവാകുമെന്ന്. പിന്നെ അഡീഷണൽ അല്ലാത്ത ചിലവുകളും ഈ അതിൻ്റെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ വേറെ വരും. അതിന് ഈ വീടിൻ്റെ ലൊക്കേഷൻ കൂടി പറയാം. ഈ വീടിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരത്താണ്. ഇത് തിരുവനന്തപുരം അന്തിയൂർക്കോണമാണ്. ഇത് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരുവനന്തപുരത്ത് കാട്ടാക്കടയൊക്കെ പോണ വഴിക്ക് അന്തിയൂർക്കോണത്താണ് ഈ വീട്. അത് മെയിൻ ഹൈവേന്ന് വെറും നൂറ് മീറ്റർ മാത്രം അകത്തായിട്ട്. അത് തിരുവനന്തപുരം സിറ്റി തന്നെ എന്ന് പറയാം. കാരണം അതേ കൊടുത്ത സ്ഥലമാണത്. അത്യാവശ്യം എല്ലാ ഫെസിലിറ്റിയും ഉള്ള ഒരു വീട്. അപ്പോൾ ഈ വീടിന് ഉദ്ദേശിക്കണ വിലയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുപത്തിരണ്ട് ലക്ഷം രൂപ ചോദിക്കണുള്ളവർ. കണ്ടോ, ഇത്രയും സെറ്റപ്പുള്ളൊരു വീടാണ്ട. നിങ്ങൾ ഈ വീട് മൊത്തം ഒന്ന് കാണണം. കണ്ടോ, ഇത്രയും സെറ്റപ്പുള്ളൊരു വീടിന് അവർക്ക് അവർ പറയണ സ്ഥലത്തിൻ്റെ, കാരണം അവിടത്തേക്ക് സ്ഥലത്തിൻ്റെ വില നിങ്ങൾക്കറിയില്ല, തിരുവനന്തപുരത്തൊക്കെ സ്ഥലത്തിനെന്ന് പറഞ്ഞാൽ ഭയങ്കര വിലയാണ്. അതൊന്നും അവർക്ക് വേണ്ട. ഈ വീടിന് അവർ ഒരു എൺപത്തഞ്ച് ലക്ഷം രൂപയോളം മുടക്കിയിട്ടുണ്ട്, അതും അവർക്ക് കിട്ടണ്ട. അവർ പറയണ ഒരു എഴുപത്തിരണ്ട് ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ വീട് കൊടുക്കാമെന്നാണ് പറയണത്. ഇത്രയും സെറ്റപ്പുള്ളൊരു വീട് വെറും എഴുപത്തിരണ്ട് ലക്ഷം രൂപ. എഴുപത്തിരണ്ട് ലക്ഷം രൂപ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അത് റൗണ്ടാക്കാൻ വേണമെങ്കിൽ അത് നമുക്ക് സംസാരിക്കാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ കണ്ട ഇതിൻ്റെ റൂമൊക്കെ കണ്ടില്ലേ, എല്ലാവരും നല്ല സെറ്റപ്പാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പക്കാ വീടാണിത്. ഒന്നും പറയാനില്ല ഇതിൻ്റെ അത്. അത്രയും കണ്ട എൻ്റെ നോക്കി ഒരഴുക്ക് പോലുമില്ല. കാരണം ഈ വീടിന് വെറും രണ്ട് വർഷം പഴക്കമുള്ളൂ. കാരണം ഈ വീട് പണി കഴിഞ്ഞിട്ട് രണ്ട് വർഷമായിട്ടുള്ളൂ. കണ്ടോ, എല്ലാവരും നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽ ഉപയോഗിച്ച് അവരവർക്ക് വേണ്ടി പണിതൊരു വീടാണിത്. പിന്നെ ഇപ്പോഴത്തെ ഒരു ചെറിയ സാഹചര്യം, ഇനി ഇതിനകത്ത് കുറേ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ടട്ടാ, നിങ്ങളിത് കാണാണ്ട് പോകരുത്. കാരണം ഇതിൻ്റെ പുറത്തോട്ടിറങ്ങുമ്പോൾ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, എല്ലാവരും നല്ല സെറ്റപ്പാണ്. റൂം കാര്യങ്ങൾ അഞ്ച് ബെഡ്റൂമുള്ള വീടാണ്. അത് അത്യാവശ്യം എല്ലാ ഒരു ഫാമിലിക്ക്, ഒരു ചെറിയ ഫാമിലി, വലിയൊരു ഫാമിലിക്ക് തന്നെ താമസിക്കണ്ട. ഇതിൻ്റെ ബാൽക്കണിയാണ്. ബാൽക്കണി കംപ്ലീറ്റ് ബാമ്പു കർട്ടനൊക്കെ ഇട്ട് സെറ്റ് ചെയ്തേക്കുന്നത്. അതൊക്കെ നമുക്ക് തുറക്കാം, കാണാം. പിന്നെ ഇവിടെ ആണെങ്കിൽ ഒരു ഗ്ലാസ് റൂം അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയുള്ള സെറ്റപ്പിലേ. കണ്ടോ, ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്. കാരണം ബാൽക്കണി, ബാൽക്കണിൻ്റെയൊക്കെ വലിപ്പം തന്നെ ഉണ്ടല്ലേ, നല്ല സെറ്റപ്പാണ് കണ്ടോ. ഇതൊരു ഗ്ലാസ് റൂം, അത് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് കിടക്കാൻ വേണ്ടി കണ്ട ഒരു ഗ്ലാസ്. കാരണം ഭിത്തി കംപ്ലീറ്റ് ഗ്ലാസ് ഇട്ടേക്കണാണ്. കണ്ട ചുറ്റിനും കാണാൻ പറ്റും.
ഇവിടെ ഇരിക്കുക, വർത്തമാനം പറയാൻ. കണ്ട ഇവിടുത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. ടൗണിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടണ നല്ല സെറ്റപ്പിലുള്ളൊരു വീട്. കണ്ട ഇവിടുത്തെ ഒരു ലുക്ക് നോക്കിയ പുറത്തോട്ടുള്ളത്. ഇനി ഞാൻ ഈ വീടിൻ്റെ മുകളിൽ കയറിയിട്ട് ഇതിൻ്റെ ബാക്കി കാണിച്ചു തരാം കേട്ടോ. കാരണം ഇതിൻ്റെ മുകളിൽ കയറി കയറണമെങ്കിൽ ഇതിനേലും നല്ല സെറ്റപ്പിൽ കാണാം. അങ്ങനെ എല്ലാ സെറ്റപ്പുള്ളൊരു വീടാണിത്. കണ്ട ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒഴിഞ്ഞൊരു ഏരിയയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം നല്ല ശുദ്ധവായുവും കാര്യങ്ങളൊക്കെ, കാരണം ഒരുപാട് മരങ്ങൾ കാര്യങ്ങൾ അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ ഉള്ള കാരണമുണ്ടല്ലോ വൻ ഇതാണ്. ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടല്ലേ, അപ്പുറത്ത് പണി നടന്നുകൊണ്ടിരിക്കണ്ടെന്നുണ്ട്, അതിൻ്റെ ഡ്രില്ല് വർക്ക് ചെയ്യണ ശബ്ദമാണ്. കണ്ടോ ഇതിൻ്റെ ബാക്കിലോട്ടുള്ളൊരു ഇതാണ്ട. നല്ല സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ നല്ല സെറ്റപ്പാണ്. ഇനി ഈ പറമ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടല്ലോ, കാരണം അതാ കാണാണ് അതിലാ ഒരു ഷീറ്റ് വലിച്ചിട്ട് ചെയ്യുന്നുണ്ട്. അതാണ് അതിൽ ഒരു മതിലൊക്കെ കെട്ടി ഇതൊന്ന് സെറ്റപ്പാക്കി തന്നെ കണ്ടില്ല, ഈ വീടിൻ്റെ ലുക്കേ വേറെയാണ്. കണ്ട ഈ സൈഡ് പാറയുണ്ട ബാക്ക് ഒക്കെ നീറ്റ് എല്ലാം നല്ല സെറ്റപ്പിൽ പണിത് വെച്ചേക്കണാണ്. ഒരു സെറ്റപ്പ് കുറവില്ല. ഇനി ഇതിൻ്റെ മുകളിൽ കയറി കഴിയുമ്പോഴുള്ള വ്യൂ നോക്കിക്കോട്ടെ നിങ്ങൾ. കാരണം മുകളിലൊക്കെ കാണാൻ വേണ്ടിയുണ്ട്. നല്ല സെറ്റപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു സെറ്റപ്പിലുള്ള വീടാണ്. കണ്ട ഇവിടേക്ക് വന്ന് വൈകുന്നേരമൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തപ്പോൾ ഒരു ചെറിയ മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റേതായൊരു ഭംഗി വേറെയാണ്. കാരണം മാവ് കണ്ട ഇവിടെ നിന്ന് തന്നെ മാങ്ങ പറിക്കാം. അതൊക്കെ മുകളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ സൈഡിൽ തന്നെ മാവാണ്. കണ്ട അത്രയും നല്ല ലുക്കുള്ളൊരു വീടാണിത്. അപ്പോൾ ഇതേ കൂട്ടത്തേക്ക് ചാൻസ് ഇതേ കൂടെ വല്ലപ്പോഴാണ് വരുള്ളൂ. അപ്പോൾ നിങ്ങൾ അപ്പം തന്നെ അറിയണ്ടേ. ഇപ്പോൾ ഈ വീടിൻ്റെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം ഞാൻ പറഞ്ഞ ലൊക്കേഷൻ പറഞ്ഞ് വില പറഞ്ഞ് കംപ്ലീറ്റ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാനും കേട്ടതിന് ശേഷം മാത്രമേ വിളിക്കാൻ പാടുള്ളൂ കേട്ടോ. പണ്ട് അല്ലാതെ ഇപ്പോൾ വീഡിയോ എവിടെ നിന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. കാരണം ഇപ്പം തന്നെ നമ്മൾ പത്ത് നാനൂറ് വീഡിയോ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ ഡീറ്റെയിലും ലൊക്കേഷനും എല്ലാം കേട്ടതിന് ശേഷം ഇന്ന സ്ഥലത്തെ വീടെന്ന് പറഞ്ഞാലേ എനിക്ക് മനസ്സിലാവുള്ളൂ. കണ്ടാ ഈ റോഡെന്ന് വെച്ചാൽ വെറും നൂറ് മീറ്റർ ഉള്ളൂ, മെയിൻ ഹൈവേന്ന് വെറും നൂറ് മീറ്റർ ഉള്ളൂ. കാരണം ഇവിടെ വന്ന് തീരണേണ് ഈ റോഡ്. അപ്പോൾ അത് കാരണം വേറെ ട്രാഫിക് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഈ വീട്